ഒരു കാടിൻ്റെ ഉള്ളിൽ ഒരു ഫുൾ ഡേ ചെലവഴിച്ച കഥയാണെന്ന് പറയാൻ പോണ കേട്ടാ. ഒരു കാടിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ കുറേയാണ് കയറി പോകണം. നല്ല രസമുള്ള ആംബിയൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ രാത്രി എത്തിയെന്ന് പിറ്റേന്ന് രാവിലത്തെ വ്യൂസാണിത്. 3-4 നേരം നല്ല കിടിലം ഫുഡ് ഉണ്ടാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചായ, പിന്നെ രാത്രി ഫുഡും ഒക്കെ ഉണ്ടാവും. നമ്മൾ പറയണ, നമ്മൾ ഓർഡർ ചെയ്യണതനുസരിച്ച് ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല ഊഞ്ഞാലുണ്ട്, ഇങ്ങനെ കൊക്കയൊക്കെ ആടി പോണേ, നമ്മൾ ഈ റീൽസിലൊക്കെ കാണൂലേ, അതേപോലത്തെ ഊഞ്ഞാലൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ മൊത്തം. പിന്നെ ഈ ഗേറ്റുകൾ കണ്ടോ, ഈ ഗേറ്റ് നമ്മളിങ്ങനെ തുറന്നു പോയിട്ട് കുറേ കാടിൻ്റെ ഉള്ളിൽ കൂടിയും കുറേ ഇങ്ങനെ വ്യത്യസ്തമായ ഈ പാറൻ്റെയും മുളൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കുറച്ചാണ് പോകണം. നല്ല രസമുള്ള വഴികളൊക്കെയാണ്. അങ്ങനെ പോയി പോയി താണ്ടി എത്തിയാൽ, രണ്ട് മെസ്സുകളെയും കൊണ്ട് അതിങ്ങനെ താണ്ടി എത്തിയാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണിത്. ഈ ഒരു വ്യൂ പോയിന്റ് അടിപൊളിയല്ലേ? Vayalada ആണ് ഇത് സ്ഥലം. ഇവിടുന്ന് ഞാൻ കുറേ മറ്റേ ഈ ഒരു റീലിൻ്റെ തുടക്കം എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തിട്ട് അവരെയും കൂട്ടിയിട്ട് അതിൻ്റെ സീനറികളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളൊപ്പം ഉണ്ടായിരുന്ന ഈ നാലാള് യൂട്യൂബർമാരാട്ടോ. ഒന്ന് ഷാനു, ഒന്ന് കുറേ അറിയാക്കാരം, ഒന്ന് നിലാമ്, ഒന്ന് KP, ഇതിൽ മൂന്നാളും അടിപൊളിയാണ് മാഷാ അല്ലാ. പിന്നെ അവിടെ കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നല്ല മേലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്ലൈമറ്റ് മാറും. ഈ റൂമിൻ്റെ അവിടെ നിന്നാണെങ്കിലും അതിൻ്റെ മുറ്റത്താണെങ്കിലും എല്ലായിടത്തും അങ്ങനെ തന്നെ. ഇടയ്ക്ക് ഞാൻ തുടക്കത്ത് കാണിച്ച വീടാണിത്. ഇപ്പോൾ ഇതിൻ്റെ ക്ലൈമറ്റ് നോക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് സംഭവം മൊത്തത്തിൽ. ഇതാണ് ഷാനു. ഷാനു ആണ് ഈ ഒരു സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തിയത്. മൗണ്ടെയിൻ എഡ്ജു അങ്ങനെ എന്തോ ഒരു ആണ് റിസോർട്ടിൻ്റെ പേര്. അടിപൊളിയായിരുന്നു. എന്തായാലും കുറേ തരം ട്രക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. ഒരു ദിവസം ഫുള്ള് നടന്നാൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ തീരൂല ഓലെ സ്ഥലം. അതിൻ്റെ ചുറ്റും പല വഴികളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജീപ്പിൽ ട്രക്കിംഗ് ഉണ്ടാവും, അതുപോലെ പ്രൈവറ്റ് വാട്ടർഫാൾസ് നമ്മളെ കൊണ്ടുപോകും. ഒക്കെ സെറ്റാണ്. അവിടെ ഒരു ചേട്ടനുണ്ട്, മൂപ്പരാണ് ഒക്കെ ചെയ്ത് തരിക, ഒക്കെ റെഡിയാക്കി തരിക. പിന്നെ ജീപ്പ് പോണ വഴികളൊക്കെ ഭയങ്കര ദുർഘടമായ വഴികളാണ്. ഞങ്ങൾ ചോദിച്ചു ജീപ്പിന് പണി വരില്ലേ? ജീപ്പിന് പണി വരലില്ല എന്നാണ് പറഞ്ഞ്. പണ്ടത്തെ ജീപ്പിൻ്റെ ഒരു പവറേ. പിന്നെ ഈ വഴികളൊക്കെ താണ്ടി താണ്ടി പോയാൽ, നമ്മളിങ്ങനെ പോയാൽ അവസാനം ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തും. വെള്ളച്ചാട്ടം വേറെ ലെവലാണ്. വെള്ളച്ചാട്ടം ഞാൻ കണ്ടപ്പോൾ തന്നെ അതിൻ്റെ അടിയിലേക്കാണ് പോയിട്ടോ. ഉമ്മച്ചി ചീത്ത അറിയാത്തതുകൊണ്ട് നല്ല സുഖമാണ്, എല്ലായിടത്തേക്കും വേഗം ഓടി കയറാം. അതാ KP ബോഡിയൊക്കെ കാണിക്കണ നോക്കി. വാവ്, KPൻ്റെ ബോഡി കിടിലനല്ലേ. KP ഇതുവരെ ജിമ്മിലൊന്നും പോയില്ല കേട്ടോ, പക്ഷെ കിടിലൻ ബോഡിയാ. പിന്നെ നിലാമുണ്ട് എൻ്റെ ചങ്ങായി സീന, നല്ല കോമഡിയാ, അടിപൊളിയാ. ഫുള്ള് എൻജോയ്മെൻറ്റിൻ്റെ കട്ടയാണ് ആള്. എല്ലാവരും അടിപൊളിയാട്ടോ. ഞാനും KP പിന്നെ എന്ത് ചെയ്തിന്ന് മറ്റേ പുഷപ്പ് ചാലഞ്ചും കാര്യങ്ങളൊക്കെ നടത്തിന്ന്. നാച്ചുറൽ ബോഡിയുള്ളവർക്കൊക്കെ എന്ത് സുഖം അറിയോ, നല്ല അടിപൊളിയൊക്കെ. നമ്മൾ കഷ്ടപ്പെട്ട് താങ്ങുമ്പോൾ ഓന് സിമ്പിളായി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ റൂമിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. റൂം അടിപൊളി തന്നെ, അതിൻ്റെ ബാൽക്കണി കാര്യങ്ങളൊക്കെ സെറ്റപ്പൊക്കെ കിടിലൻ. പിന്നെ നല്ല ടോം ആൻഡ് ജെറി ഒക്കെ കണ്ട് കുറേ നേരം നിന്ന്. ടോം ആൻഡ് ജെറി പിന്നെ ഇവിടുന്ന് ഒരു വികാരമാണ് ഈ കോമഡി. അതേപോലെ മിസ്റ്റർ ബീനും ടോം ആൻഡ് ജെറിയില്ലേ, എപ്പോഴും ഒരു അടിപൊളിയാണ്. ഇതാണ് കേട്ടോ റൂമിൻ്റെ ഒരു മഞ്ഞും കോടൊന്നും ഇല്ലാതെ ഒരു സിമ്പിൾ വ്യൂ. ഇങ്ങനത്തെ കുറേ പെരകളുണ്ട്, 2-3 ഐറ്റംസ് റൂമുകളുണ്ട് മേലെ അടിയിലൊക്കെ ആയിട്ട്. അപ്പോൾ വേണ്ടലൊക്കെ പോയി വെക്കുക. മനസ്സിലാമ.